ലോകം കണ്ട ഇതിഹാസ നായകനാണ് മോഹൻലാൽ. ഞങ്ങൾ കൊണ്ട് സ്വീകരിച്ചു, അതിനൊക്കെ കയ്യടി. വേടനെ പോലും ഞങ്ങൾ സ്വീകരിച്ചു ഇപ്രാവശ്യം.
ആ വാക്ക് പോലും എന്ന ഉദ്ദേശം എന്താണ്? വേടൻ സ്വീകരിക്കപ്പെടേണ്ട.
വേടനെ സ്വീകരിച്ചെന്ന് പറഞ്ഞാൽ വേടനെ പോലെ ഒരാളിനെ സ്വീകരിക്കേണ്ട കാരണം എന്താ? മലയാള, അത് നിങ്ങളുടെ വിവാദമാക്കുക. മലയാളത്തിലെ ഈ എഴുത്തുണ്ടല്ലോ, മറ്റേ ഗാന രചനാ രംഗത്ത് vedan പറഞ്ഞ വാക്കാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ നിലനിൽക്കുന്നത് വേടനെ തന്നെ പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ല. നിങ്ങൾ ഉടനെ അതിനെ വേറെ ട്വിസ്റ്റ് ചെയ്തത്. അങ്ങനെയുള്ള ആളുകൾ നൂറുകണക്കിനുള്ളപ്പോൾ നല്ല ഒരു കവിത എഴുതിയ വേടനെ ഞങ്ങൾ സ്വീകരിച്ചെന്ന് പറഞ്ഞാൽ മല ഞങ്ങളെല്ലാം ജൂതി സ്വീകരിച്ചു. അത് സ്വീകരിക്കാനുള്ള മനസ്സ് ഗവൺമെൻറ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അല്ല ഉടനെ നിങ്ങൾ ട്വിസ്റ്റ് ചെയ്യാതെ എന്തിനാ ട്വിസ്റ്റ് ചെയ്ത് ഇതൊന്നും ഞാൻ അങ്ങനെ പറഞ്ഞു.
അല്ല, വേടനെ പോലും പോലും എന്നുള്ള ഒരു വാചകമുണ്ട്.
അങ്ങനെ അങ്ങനെ വേടനെ പോലും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി സാറിനെ പോലെ ഒരുപാട് വലിയ എഴുത്തുകാരുടെ നാട്ടിൽ വേടനെ പോലെ പാട്ട് പാടുന്ന അയാളൊരു എഴുത്തുകാരനല്ല, അങ്ങനെ ഏതാ ഗാനരചയിതാവല്ല, ആ സൻസിക്കാണ്. ഒരു ഗാനരചയിതാവല്ലാത്ത ഒരാൾ ഒരു ഗാനം എഴുതിയപ്പോൾ അത് കേരളം സ്വീകരിച്ചു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ നല്ല വശം എടുക്കുക, അതിനെ ഉടനെ നിങ്ങൾ വേറെ രൂപത്തിൽ കാണുന്നത്. എല്ലാം നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക.